സാറ മിഷേൽ ഗെല്ലർ, വയസ്സ് 5, മൂന്നാം പ്രതി. ആരാണ് ഒന്നാം പ്രതി? മക്ഡൊണാൾഡ്സിന്റെ ബദ്ധശത്രുക്കളായ ബർഗർ കിങ് തന്നെ. രണ്ടാം പ്രതി മിഷേലിനെ വെച്ച് ബർഗർ കിങ്ങിന് വേണ്ടി പരസ്യം ഉണ്ടാക്കി കൊടുത്ത JWT എന്ന ആഡ് ഏജൻസി. കേസിന്റെ കാരണം ഒരു പരസ്യമാണ്. ഒരു ഷോട്ട് മാത്രമുള്ള ഒരു പരസ്യം. പരസ്യത്തിൽ 5 വയസ്സുകാരിയായ സാറ ഒരു ബെഞ്ചിലിരുന്ന് പറയുന്നു, മക്ഡൊണാൾഡ്സിന്റെ ബർഗർ അവർ പറയുന്നതിനേക്കാൾ 20% ചെറുതാണ്, അതുകൊണ്ട് ഞാൻ ബർഗർ കിങ്ങിലാണ് ബർഗർ കഴിക്കാൻ പോകാറുള്ളത്. മക്ഡൊണാൾഡ്സിന്റെ പേരെടുത്ത് പറഞ്ഞാൽ അവരടങ്ങിയിരിക്കുമോ? ഉടൻ കൊടുത്തു കേസ്. സത്യത്തിൽ ബർഗർ ബാറ്റിൽസ് എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന McDonald's ബർഗർ കിങ് പരസ്യയുദ്ധത്തിലെ ഏറ്റവും മൂർച്ച കൂടിയ അമ്പായിരുന്നു ഈ പരസ്യം വഴി ബർഗർ കിങ് മക്ഡൊണാൾഡ്സിന് നേരെ തൊടുത്തുവിട്ടത്. ഫാസ്റ്റ് ഫുഡ് ഇൻഡസ്ട്രിയിലെ ഫസ്റ്റ് അറ്റാക്ക് ആഡ് എന്ന പേരിലാണ് ഈ പരസ്യം പിൽക്കാലത്ത് ഖ്യാതി നേടിയത്. കേസിലെ പ്രതികളുടെ ഒരാൾ 5 വയസ്സുള്ള കുട്ടിയാണെന്ന പരിഗണനയൊന്നും നോക്കാതെ McDonald's കേസുമായി മുന്നോട്ട് പോയി. കേസ് മാത്രമല്ല, McDonald's ഔട്ട്ലെറ്റുകളിലേക്ക് സാറയ്ക്ക് പ്രവേശിക്കാൻ താൽക്കാലിക നിരോധനവും അവർ ഏർപ്പെടുത്തി. പിൽക്കാലത്ത് നാടറിയുന്ന നടിയായി മാറിയ സാറയ്ക്ക് കുട്ടിക്കാലത്ത് കിട്ടിയ ഈ ഒരു ബാൻ ഒരു നോവായി മാറിയെന്ന് അവരുടെ ഇന്റർവ്യൂവിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. കേസ് എങ്ങനെ അവസാനിച്ചു എന്നറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടാവും. ലോകമറിയാത്ത ഒരു തുകയ്ക്ക് ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെൻറ്റിൽ ആ കുട്ടി കേസ് അവസാനിപ്പിച്ചു.